Hi, welcome back to I&I kitchen. ഇന്ന് നമുക്ക് വിരളമായി കിട്ടുന്ന ചേനപ്പൂ കൊണ്ട് നല്ലൊരു വിഭവം ഉണ്ടാക്കാം. നാട്ടിലേക്ക് വന്നപ്പോഴാണ് എനിക്ക് ചേനപ്പൂ കിട്ടിയത്. ഞാനൊക്കെ ചെറുതായിരിക്കുമ്പോൾ ചേനപ്പൂ കിട്ടാറുണ്ട്. അപ്പോൾ നമ്മൾ കഴിക്കാറും ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ മക്കൾക്ക് ഇതുവരെയായും ചേനപ്പൂ കഴിക്കാൻ കഴിഞ്ഞിട്ടില്ല. നമ്മുടെ തൊടിയിലും കുറച്ച് ചേനയൊക്കെ ഉണ്ട് കേട്ടോ. പൂവാവാനും ആയിട്ടുണ്ട്. പക്ഷെ നമ്മൾ പോകുമ്പോൾ എന്നും കിട്ടാറില്ല. നമ്മൾ തൊടിയിലൊക്കെ ഇറങ്ങി എന്തെങ്കിലും ചെയ്യുമ്പോൾ ഞാൻ മക്കളുടെ അടുത്ത് പറയാറുണ്ട്, ചേനയുടെ ചെടി കാണുമ്പോൾ ഇതിൽ പൂവുണ്ടാവും, കഴിക്കാൻ നല്ല ടേസ്റ്റാണെന്നൊക്കെ. അതുകൊണ്ട് തന്നെ അവർ നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ചോദിക്കും, എപ്പോഴാണ് പൂവുണ്ടാവുക, നമുക്ക് വലിക്കാൻ പറ്റുമോ എന്നൊക്കെ. പക്ഷെ നമ്മൾ എപ്പോൾ പോകുമ്പോഴും നമുക്ക് ചേനപ്പൂ കിട്ടാറില്ല. മക്കൾ ചോദിക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ അന്വേഷിക്കാറുണ്ട് ഇളയമ്മയുടെ അടുത്ത് എപ്പോഴാണ് പൂ ഉണ്ടാവുക എന്നൊക്കെ. അതുകൊണ്ട് ഇത്തവണ നാട്ടിൽ വന്നപ്പോൾ ഇളയമ്മയുടെ വീട്ടിൽ ഉണ്ടായപ്പോൾ എനിക്കൊരെണ്ണം തന്നതാണ്. ഒരുപാട് തവണ കഴിച്ചിട്ടുണ്ടെങ്കിലും ഒരു തവണ പോലും കട്ട് ചെയ്യുകയോ കുക്ക് ചെയ്യുകയോ ചെയ്തിട്ടില്ല. ഇതാദ്യമായിട്ടാണ് കേട്ടോ ചേനപ്പൂവ് ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കുക്ക് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് ഡൗട്ടുകൾ ഉണ്ടായിരുന്നു. ഇവിടെ ഉമ്മയുടെ അടുത്തും ഇളയമ്മയുടെ അടുത്തും പിന്നെ എൻ്റെ അമ്മയുടെ അടുത്തൊക്കെ വിളിച്ച് ചോദിച്ചിട്ടാണ് കേട്ടോ ഞാനിത് കട്ട് ചെയ്യും കുക്ക് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. ഇനി നിങ്ങളും ആദ്യമായിട്ട് ചേനപ്പൂ ഉണ്ടാക്കുകയാണെങ്കിൽ സംശയങ്ങളില്ലാതെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കട്ട് ചെയ്യുന്നതടക്കം വീഡിയോ കൊടുക്കുന്നുണ്ട്. പൂവിൻ്റെ ഏറ്റവും മുകളിലുള്ള ഇല പോലുള്ള ഈ പാർട്ടുണ്ടല്ലോ, ഇതുപോലൊന്ന് കട്ട് ചെയ്തിട്ട് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കഴുകി ഡ്രെയിൻ ചെയ്ത് വെക്കുന്നുണ്ട്. ചേനപ്പൂ ഉണ്ടല്ലോ, നേരിട്ട് കാണാൻ വീഡിയോയിൽ കാണുന്നതിനേക്കാളും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. രാത്രി ആയതുകൊണ്ട് തന്നെ വെളിച്ചം കുറച്ച് കുറവാണ്. അതുകൊണ്ട് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ഭംഗി നമുക്കറിയാൻ സാധിക്കുന്നില്ല. ഇനി നമുക്ക് ഫ്ലവറിൻ്റെ മൂന്ന് പാർട്ടും തനിച്ച് തനിച്ചൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. നമ്മുടെ പൂവിൻ്റെ അകത്ത് മുഴുവൻ ലൈറ്റ് പിങ്ക് കളറിലാണ് കേട്ടോ ഉണ്ടായിരുന്നത്. നമുക്കിനി ആദ്യം ഏറ്റവും മുകളിലത്തെ പാർട്ട് കട്ട് ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നല്ല ഭംഗിയുണ്ട് ഇത് മുറിച്ചിട്ട് കാണാൻ. ലൈറ്റ് പിങ്ക് കളറിൽ സ്പോഞ്ച് പോലെ ഉണ്ടായിരുന്നു അകത്ത് കാണാനായിട്ട്. വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ പിങ്ക് കളർ പഞ്ഞിമിഠായിൻ്റെ പോലെ തന്നെയുണ്ട് കേട്ടോ അകത്ത്. ഇനി നമുക്ക് പൂവിൻ്റെ സെക്കൻഡ് പാർട്ട് കട്ട് ചെയ്യാം. പുറത്ത് ക്രീം കളറിലും അകത്ത് ലൈറ്റ് പിങ്ക് കളറിലുമാണ് ഉള്ളത്. അകത്ത് സ്പോഞ്ച് പോലെയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഇതിപ്പോൾ പൂവിൻ്റെ ഏറ്റവും അടിയിലത്തെ പാർട്ടാണ്. പുറത്ത് യെല്ലോ കളറിലാണ് ഉള്ളതെങ്കിൽ അകത്ത് ലൈറ്റ് പിങ്ക് കളറിൽ തന്നെയാണ് കേട്ടോ ഉള്ളത്.
ഇത് ഏറ്റവും കട്ടിയുള്ള ഭാഗമാണ്. ചേന പോലെ തന്നെ ഉണ്ട് കേട്ടോ ഈ പാർട്ട് കഴിക്കാനും കാണാനും. ഞാനിതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്ക് ചെയ്യാൻ തുടങ്ങാം. ചേനപ്പ് കൊണ്ട് നാടൻ മസാലക്കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഒരു ഉരുളി നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നന്നായി ചൂടായതിനു ശേഷം ഒരു മീഡിയം സൈസ് സവോള നീളത്തിൽ കട്ട് ചെയ്തത് ചേർത്തൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഗോൾഡൻ ബ്രൗൺ നിറം ആകുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. ഇതിപ്പോൾ നമ്മൾ നോർമൽ ചിക്കൻ കറി ഉണ്ടാക്കുന്നത് പോലെ തന്നെ ഉണ്ടാക്കുകയാണ് കേട്ടോ. സവോള നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ ചെറിയുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ചെറിയുള്ളി ചതച്ചതും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നതിന് ശേഷം അല്പം മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലോട്ട് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് തന്നെ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ച് നമ്മുടെ മസാലപ്പൊടികൾ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. മൺചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് അടിയിൽ പിടിക്കും, പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഇതിലോട്ട് 3 മീഡിയം സൈസ് തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തത് കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇന്നിതിപ്പോൾ മൺചട്ടിയിൽ കുക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഞാൻ ഇവിടുന്ന് മാറിയിട്ടില്ല, അടുത്ത് തന്നെ നിന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്ത് റെഡിയാക്കി എടുക്കുകയാണ് ചെയ്തത്. തക്കാളി നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചേനപ്പൂവ് ചേർത്ത് കൊടുക്കാം. ചേനപ്പൂവിൻ്റെ ഏറ്റവും മുകളിലത്തെ ഇല പോലത്തെ ഭാഗം നമ്മൾ ക്ലീൻ ചെയ്ത് തനിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതും ഇതിനൊപ്പം തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് വേണം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഈ ചേനപ്പൂ കഴിക്കുമ്പോൾ ചിലർക്ക് അലർജി ആവാറുണ്ട് കേട്ടോ. ചിലപ്പോൾ വയറ് സംബന്ധമായ എന്തെങ്കിലും അസ്വസ്ഥതകൾ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെ ചേനപ്പൂ കുക്ക് ചെയ്യുമ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേണം നമുക്ക് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് ജാറ് കഴുകിയ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഒന്ന് തുറന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും കുറച്ച് നേരം അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് ഞാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്.
ചേനപ്പൂ വേകുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പ് റെഡിയാക്കാം. 4 ടേബിൾ സ്പൂൺ തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് അര ടീസ്പൂൺ വലിയ ജീരകം, കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, അര ടീസ്പൂൺ കസകസ കുതിർത്തിട്ട് ഡ്രെയിൻ ചെയ്തെടുത്തതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. ഇതാ നമ്മുടെ ചേനപ്പൂ നന്നായിട്ട് വെന്ത് വെള്ളം വറ്റി വന്നിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് തുറന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടാണ് കേട്ടോ വേവിച്ചെടുത്തത്. ഇനി നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നല്ല തിക്കായിട്ടാണല്ലോ ഉള്ളത്. ഇനി നമുക്കിതിലോട്ട് വെള്ളം ചേർക്കാനുണ്ട്. ബ്ലെൻഡറിൻ്റെ ജാറിലോട്ട് ചൂടുവെള്ളം ചേർത്ത് കൊടുത്തിട്ട് ജാറൊന്ന് കഴുകി ആ വെള്ളം കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വീണ്ടും 1 കപ്പ് കൂടെ തിളച്ച വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് ലൂസാക്കി എടുത്തിട്ടുണ്ട്. ഈ സമയത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ഉപ്പ് അല്പം കുറവായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ആവശ്യത്തിനുള്ള ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായി തിളച്ചതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് തീ ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അല്പം കറിവേപ്പില മുകളിലിട്ട് കൊടുത്തിട്ട് അടച്ച് വെക്കുന്നുണ്ട്. ചേനപ്പൂ മസാലക്കറി റെഡിയായി കഴിഞ്ഞു. നമ്മുടെ മക്കൾക്കും ഈ ചേനപ്പൂവിൻ്റെ ടേസ്റ്റൊക്കെ എന്താണെന്ന് അറിയണ്ടേ? ചേനപ്പൂവിനെ കുറിച്ചൊക്കെ അറിയണ്ടേ? അതിന് വേണ്ടിയിട്ടെങ്കിലും നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ കറി വെച്ചിട്ടോ ഉപ്പേരി വെച്ചിട്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കൂ. മസാലയുടെ മണം ഇഷ്ടപ്പെടുന്ന കുട്ടികൾക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടും. ചിക്കൻ കറിയുടെ അതേ ടേസ്റ്റിൽ വരുന്ന കറിയായതുകൊണ്ട് തന്നെ നെയ്ച്ചോറിനൊപ്പം, ചോറിനൊപ്പം, പിന്നെ ചപ്പാത്തി, പത്തിരി, നൂൽപുട്ട്, പുട്ട്, ഇഡ്ഡലി, ദോശ എല്ലാറ്റിൻ്റെയും കൂടെയും നല്ല കോമ്പിനേഷൻ വരുന്ന ഒരു കറിയാണ്. എന്നെങ്കിലും നിങ്ങൾക്ക് ചേനപ്പൂ കിട്ടുകയാണെങ്കിൽ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കൂ. ഇനി നിങ്ങൾക്ക് ഇങ്ങനെയല്ല ഇഷ്ടമെങ്കിൽ ചേനപ്പൂ ഉപ്പേരി ഉണ്ടാക്കി കഴിച്ചു നോക്കൂ. നമ്മുടെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കൂ. പിന്നെ എന്നും പറയുന്നത് പോലെ തന്നെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെയും ബൈ. Thank you.